നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ സ്വത്വബോധമാകാമോ എന്ന് ചോദിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞില്ലേ? എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇതാണ് അതിന് കാരണം. അവരെ നിയന്ത്രിക്കുന്നത് മതമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെ ഇന്നത്തെ കഴിവും മികവും നൈപുണ്യവും അറിയുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന, പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന, വൻ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഇന്ത്യയുടെ സൗഹൃദവും പിന്തുണയും വേണ്ടാത്ത ഒരു രാജ്യം പോലും ഇല്ല എന്നതോർക്കണം. പാകിസ്ഥാൻ അടക്കം, ഇറാൻ അടക്കം ഇന്ത്യയെ വേണം. സിറിയയിലും തുർക്കിയിലുമൊക്കെ ഭൂകമ്പം ഉണ്ടായപ്പോഴും ആദ്യം എത്തിയത് ഇന്ത്യയുടെ പോർവിമാനങ്ങളായിരുന്നു. പാകിസ്ഥാൻ ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശിനാണെങ്കിലും ഏത് രൂപത്തിലുള്ള സഹായത്തിനും, സൈനിക സഹായമാകട്ടെ, ആയുധമാകട്ടെ, ആരോഗ്യമാകട്ടെ, അതല്ല അഭയാർത്ഥികളായി സ്വീകരിക്കേണ്ടുന്ന സാഹചര്യമാകട്ടെ, ഇന്ത്യയുടെ സഹായമാണ് ആദ്യം ഇവർക്കെത്തുക. ആ സഹായവും പറ്റി ഇന്ത്യയെ തിരിഞ്ഞു കൊത്താൻ എല്ലാ സാഹചര്യത്തിലും അവരുണ്ടാകും. പക്ഷേ ഇന്ത്യ എപ്പോഴും പരിഭവപ്പെടാറില്ല. ഇന്ത്യക്ക് പരിഭവമില്ല. കാരണം ഇവരിൽ നിന്നും തിരിച്ചടി മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമ്മുടെ കുറച്ച് ബന്ധുക്കൾ ഉണ്ടാകും. ആ ബന്ധുക്കൾക്ക് നമ്മൾ എത്ര സഹായം ചെയ്താലും ശരി, നിർണായകമായ സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി മുറിഞ്ഞു വീണ് എത്ര വലിയ സഹായം ചെയ്താലും ശരി, നിമിഷാർദ്ധ നേരത്തിൽ അവരത് മറക്കുകയും തൊട്ടടുത്ത നിമിഷം അവർ നമ്മളെ തള്ളിപ്പറയുകയും ചെയ്യും. അപ്പോൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേദനയുണ്ടാകും. അവരിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ ഒരു രൂപത്തിലുള്ള വേദനയും ഉണ്ടാകത്തില്ല നമുക്ക്. അതങ്ങനെയാണ്. ഉത്തര കൊറിയ പറഞ്ഞത് കേട്ടിരുന്നു നിങ്ങള്? പാകിസ്ഥാനൊക്കെ എന്ത്? ഉത്തര കൊറിയ ഇന്ത്യയെ കുറിച്ച് പറഞ്ഞത് കേട്ടോ?
തമ്മിലുള്ള റിലേഷൻസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ രാജ്യത്തെ പ്രധാന ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള റിലേഷൻസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിരോധ രംഗത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പല ആളുകൾക്ക് പോലും എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഉത്തര കൊറിയയുമായിട്ട് ഇന്ത്യ എങ്ങനെയാണ് ഒരു ബന്ധം നിലനിർത്തിയിരിക്കുന്നത്? പക്ഷേ റീസെന്റ് ആയിട്ട് നടന്ന കുറെ ഇൻസിഡൻസ് കൺസിഡർ ചെയ്യുമ്പോൾ വളരെ ഊഷ്മളമായ ഒരു ബന്ധം ഈ ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിൽ ഉണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ നമുക്ക് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം പോലെ ഇങ്ങനെ തെളിഞ്ഞു കാണാൻ പറ്റാത്തതിന്റെ കാരണം അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും UNന്റെയും അടക്കമുള്ള ഉപരോധങ്ങളാണ്. ഉത്തര കൊറിയ ആണവായുധം നിർമ്മിക്കുന്നതും നിരന്തരമായിട്ട് ഭീഷണി മുഴക്കുന്നതും അത് പൂർണ്ണമായും ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യമായതുകൊണ്ടും ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം പൊതുവെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രഷർ ഇന്ത്യക്കുമുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുമ്പിൽ വളരെ വലിയൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മൾ. അപ്പൊ നമുക്ക് നമ്മുടേതായ കുറച്ച് ഈ പറഞ്ഞ എത്തിക്സും അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡും ഒക്കെ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു രാജ്യവുമായിട്ട് നമ്മൾ ഒരു പരിധി വിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റില്ല, കുറഞ്ഞ പക്ഷം പരസ്യമായിട്ട്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴും സന്ദർശനം നടത്താത്ത ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഉത്തര കൊറിയ. ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോയിട്ടുണ്ട്, പക്ഷെ ഉത്തര കൊറിയയിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. എന്നാൽ ഇപ്പൊ ഇന്ത്യ 4 വർഷത്തിന് ശേഷം ഒരു പുതിയ അംബാസിഡറെ ഉത്തര കൊറിയയിൽ നിയമിച്ചിരിക്കുകയാണ്. 2021-ലാണ് നമ്മൾ
പക്ഷേ കുറച്ച് നാളായിട്ട് ഉത്തര കൊറിയയുമായിട്ടുള്ള വാണിജ്യ സാമ്പത്തിക ബന്ധങ്ങളിൽ ഇന്ത്യ വളരെയധികം മുൻതൂക്കം നൽകുന്നുണ്ട്. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായും നല്ല രൂപത്തിൽ വാണിജ്യമായിരുന്നാലും സാമ്പത്തികമാണെങ്കിലും വ്യവസായമാണെങ്കിലും സൗഹൃദമാണെങ്കിലും സഹായമാണെങ്കിലും പിന്തുണകളാണെങ്കിലും എല്ലാ വിഷയത്തിലും മുൻപന്തിയിലുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശിനൊരു പ്രശ്നം വന്നപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് പിന്തുണ നൽകി, അവർക്ക് സംരക്ഷണം നൽകി, എന്തു വന്നാലും കൂടെയുണ്ടാകും എന്ന് ഉറപ്പു നൽകി. പരീക്ഷിത്ത് രാജാവിനെ പോലെ സിറിയയിൽ ഭൂകമ്പം വന്നു, തുർക്കിയിൽ ഭൂകമ്പം വന്നു, ഒപ്പമുണ്ടായിരുന്നു. പാകിസ്ഥാൻ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി, കൂടെ പോയി, വേണ്ടുന്ന എല്ലാം കൊടുത്തു. അഫ്ഗാനിസ്ഥാൻ ദാരിദ്ര്യം കൊണ്ട് മരണങ്ങൾ വർദ്ധിച്ചു, അവിടെയും പോയി. അഫ്ഗാനിസ്ഥാനിൽ താലിബാനികൾ ഭരണമേറ്റപ്പോൾ അഭയാർത്ഥികളാക്കപ്പെട്ടു ഒരുപാട് പേര്, അവർക്ക് അഭയം നൽകി. നാളെ എന്താണ് ഇവർ പിന്നെ നമ്മുടെ രാജ്യത്ത് ചെയ്യുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാം നൽകി. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അവർക്ക് ഇത്ര ഇത്ര വർഷമായി അവിടെയും അവർക്ക് രക്ഷയില്ല, നമ്മുടെ രാജ്യത്ത് അഭയാർത്ഥികളായി ഇവിടെയും രക്ഷയില്ലാതെ വരരുത്, പൗരത്വം നൽകണം എന്ന രൂപത്തിൽ NRC, CAA, NPR ഒക്കെ ആവിഷ്കരിക്കാൻ നരേന്ദ്രമോദി മുന്നോട്ട് വന്നു. അതുകൊണ്ട് അവർക്കറിയാം ഇന്ത്യ ഇന്ന് ഇന്ത്യക്ക് യുദ്ധമല്ല വേണ്ടത്, ഒരുപാട് പിടിച്ചെടുക്കലുകളും അടക്കി ഭരിക്കലുമല്ല, രാജ്യം ഒരുപാട് വിശാലമാക്കണ്ട, ഉള്ള രാജ്യത്തെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഇന്ത്യ ആഗ്രഹിക്കുന്നുള്ളൂ.
അവസാനമായിട്ട് ഉത്തര കൊറിയയിലെ നമ്മുടെ എംബസി അടയ്ക്കുന്നത് അന്ന് കോവിഡ് ആയിരുന്നു കാരണമെന്നാണ് പറഞ്ഞതെങ്കിലും അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ പ്രഷർ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും അന്ന് നമ്മൾ അടച്ചതിന് ശേഷം ഇപ്പോൾ 4 വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ അംബാസിഡറെ നമ്മൾ അവിടത്തേക്ക് നിയോഗിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഡിപ്ലോമാറ്റിക് ചാനൽസ് വഴി വളരെ വലിയ ചർച്ചകളും നീക്കങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു ടീം ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു ഈ അടുത്ത കാലത്ത്. ഇതിനു മുമ്പ് അവസാനമായിട്ട് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി VK Singh അദ്ദേഹമാണ് ഉത്തര കൊറിയയിലേക്ക് പോയത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അപ്പൊ അന്നത് വലിയ ചർച്ചയായിരുന്നു. കാരണം ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയക്കുമ്പോൾ അമേരിക്കയും യൂറോപ്പും ഒക്കെ അത് കാണുന്നുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും ചില പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്ത്യ റഷ്യ സഹകരണം, ഇന്ത്യ ഉത്തര കൊറിയ സഹകരണം
തന്നെയുമല്ല, ഉത്തര കൊറിയ എന്നും പാകിസ്ഥാന്റെ കണ്ണിലെ കരടാണ്. പാകിസ്ഥാൻ ചൈനയുമായിട്ട് അടുക്കുമ്പോൾ പാകിസ്ഥാന്റെ ജനറൽ മേധാവിയായിട്ടുള്ള അസീം മുനീറിന് ട്രംപ് സ്വീകരണം ഒരുക്കുമ്പോൾ അവർക്കും തിരിച്ചൊരു സ്വീകരണം നൽകാൻ നരേന്ദ്രമോദി സന്നദ്ധനല്ലേ? ഇതാണ് ഭരിക്കാൻ അറിയുന്നവന്റെ കയ്യിൽ ഈ രാജ്യം കിട്ടിയാലുള്ള ഗുണം. ഉത്തര കൊറിയയുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചാൽ ആണവായുധമൊക്കെ ഉണ്ടാക്കുന്ന രാജ്യമാണ്, ഒന്ന് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും എന്ന ഒരു സന്ദേശം പാകിസ്ഥാന് നൽകാനും കൂടിയായിരിക്കണം നരേന്ദ്രമോദി ഉദ്ദേശിച്ചിരിക്കുക.
ഒക്കെ യൂറോപ്യൻസ് വളരെയധികം ഭയപ്പെടുന്ന കാര്യമാണ്. അതുപോലെ അമേരിക്കയും. എന്തായാലും VK Singh ആണ് അവസാനമായിട്ട് ഇന്ത്യയിൽ നിന്ന് പോയ ഒരു ഉന്നത ഒരു അധികാരി എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് പോയതിൽ. അപ്പൊ അദ്ദേഹം പോകുന്നു. അപ്പൊ അദ്ദേഹം മുൻ മിലിറ്ററി ജനറൽ ഒക്കെ ആയിരുന്ന ആളും കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ അന്ന് കൈവന്നിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പരസ്യമായിട്ടില്ലെങ്കിലും രഹസ്യമായി ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ വളരെ നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം അമേരിക്കൻ ചേരിയുടെ പല നിലപാടുകളും. ഇപ്പൊ അമേരിക്ക പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നു. ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിലുപരിയായിട്ട് അവരൊരു ഭീകരവാദം സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ്. അത് ഇന്ത്യക്ക് മാത്രമല്ല, മുഴുവൻ ഇസ്ലാമിക ലോകത്തിനും അവരൊരു ഭീഷണിയാണ്. സമാധാനത്തോടെയുള്ള എത്രയോ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പൊ UAE എന്ന് പറയുന്നത് അത്തരമൊരു രാജ്യമാണ്, ഒമാൻ, ഈവൻ സൗദി അറേബ്യ, അതുപോലെ തന്നെ നമുക്കറിയാം ബ്രൂണൈ പോലെയുള്ള രാജ്യങ്ങൾ, ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങൾ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഇതിനൊക്കെ അപവാദമാണ്. ഭീകരവാദികളെ വളർത്തുന്ന, അവർക്ക് പരിശീലനം കൊടുക്കുന്ന, അവർക്ക് ഫണ്ട് ചെയ്യുന്ന, അവർ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചരിത്രമാണ് പാകിസ്ഥാന്റേത്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തിന് ട്രംപ് വിളിച്ച് തേനും പാലും ഒക്കെ കൊടുത്ത് ഊട്ടുമ്പോൾ, വിളിച്ചിരുത്തി അത്താഴം കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പൊ അമേരിക്കയും ഈ അവരുടെ ആ ഒരു പരമ്പരാഗത ശൈലിയിലേക്ക് മടങ്ങി പോവാണ്.
അതാണ്. അതെ
വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ആ ഒരു ബാലൻസിങ് അല്ലെങ്കിൽ ബാലൻസ് കെ നായർ അവരും കളിച്ചു തുടങ്ങി. സ്വാഭാവികമായിട്ട് ഇന്ത്യയും അതുകൊണ്ട് തന്നെ ഈ ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം പരസ്യമായി ശക്തമാക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഒരു പുതിയ അംബാസഡറെ നമ്മൾ നിയമിച്ചതിലൂടെ കാണാൻ കഴിയുന്നത്.
അതെ,
ഇത് ശരിക്കും അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. പ്രത്യക്ഷത്തിൽ അമേരിക്ക ഇതിനോട് റിയാക്ട് ചെയ്തിട്ടില്ല, റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ട്രംപ് 2 തവണയാണ് ഈ നമ്മുടെ കിം ജോങ് ഉന്നിനെ കണ്ടത്. അപ്പൊ പിന്നെ ഇന്ത്യയെ കുറ്റം പറയാൻ ധാർമ്മികമായി അമേരിക്കയ്ക്ക് അവകാശവുമില്ല. മാത്രമല്ല, അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായിട്ട് അടുക്കാമെങ്കിൽ ഇന്ത്യക്ക് ഉത്തര കൊറിയയുമായി സഹകരിക്കുന്നതിന് എന്താണ് തടസ്സം?
സ്വാഭാവികം
ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ ഒരു ശത്രുതയുമില്ല. ഉത്തര കൊറിയ ഇന്ത്യയിലേക്ക് മിസൈൽ വിടുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്?
പറഞ്ഞിട്ടുണ്ട്.
എല്ലാത്തരം കളികളും കളിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി
അതായത് ഇന്ത്യയോട് ഇനിയും നിങ്ങൾ നയതന്ത്രത്തിലാണെങ്കിലും തന്ത്രത്തിലാണെങ്കിലും കുതന്ത്രത്തിലാണെങ്കിലും ആണവായുധത്തിലാണെങ്കിലും സാമ്പത്തികത്തിലാണെങ്കിലും സൈനികത്തിലാണെങ്കിലും വ്യോമസേനയാകട്ടെ നാവികസേനയാകട്ടെ കരസേനയാകട്ടെ ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഇന്ത്യ ഒരു 20-20 മാച്ചിനിറങ്ങുവാണ്. ഇനിയും ട്രംപാണ് മുന്നിലെങ്കിൽ ട്രംപുമായി, ചൈനയാണോ മുന്നിൽ ചൈനയുമായി, ഇനിയും പാകിസ്ഥാനാണോ മുന്നിൽ പാകിസ്ഥാനുമായി, ഇനിയും ഇവരെല്ലാവരുമായും സഹകരണവും സന്തോഷവും സ്നേഹവുമാണോ മുന്നിൽ അതിനും തയ്യാർ. ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇവർക്കൊരു തിരിച്ചടി നൽകാൻ, ഇവർക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചൊരു മറുപടി കൊടുക്കാൻ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് ഇന്ന് സാധിക്കും. പാകിസ്ഥാന്റെ അസീം മുനീറിനെ വിളിച്ച് ട്രംപ് ഭയങ്കരമായ വിരുന്നൊരുക്കി കാനഡയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നരേന്ദ്രമോദി അമേരിക്കയിലേക്കൊന്ന് ഇറങ്ങിയിട്ട് പൊയ്ക്കോ, എനിക്ക് സമയമില്ല, നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് വന്നോ. അതായത് അമേരിക്കയിൽ പോയി ട്രംപിന്റെ കാല് പിടിക്കേണ്ടുന്ന ഗതികേട് ഇന്നത്തെ ഇന്ത്യക്കില്ല. നിങ്ങൾക്കെന്തെങ്കിലും ആവശ്യം ഇന്ത്യയെ കൊണ്ട് നേടാനുണ്ടെങ്കിൽ ഇന്ത്യയുടെ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ അടഞ്ഞിട്ടില്ല, അങ്ങോട്ട് വന്നോളൂന്ന്. ഇതല്ലേ രാജ്യത്ത് അഭിമാനമുള്ള പ്രധാനമന്ത്രി എന്ന് നമ്മൾ പറയാം.